അമ്മേ നാരായണ. കുചേല ശ്രീകൃഷ്ണ കഥകൾ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ദോഷങ്ങൾ നീങ്ങുന്നതിനു വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാന് ഒരു പിടി അവൽ നൽകുന്ന വഴിപാടുകൾ നടത്തുകയാണെങ്കിൽ സർവ്വദോഷങ്ങളും ദുരിതങ്ങളും നീങ്ങി സർവ്വ ഐശ്വര്യങ്ങൾക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. എല്ലാ മാസത്തിലെയും ഏകാദശി, ചിങ്ങത്തിലെ അഷ്ടമി, രോഹിണി, ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, മുപ്പെട്ട് വ്യാഴാഴ്ച എന്നീ ദിനങ്ങൾ ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും സവിശേഷമായ ദിനങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നാമജപത്തോടു കൂടി ഭഗവാനെ ഭജിക്കുന്നവർക്ക് ഇരട്ടി ഫലദായകം ആണെന്നാണ് വിശ്വാസം. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കുചേല ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ദാരിദ്ര്യത്താൽ വലഞ്ഞ കുലേജൻ തൻ്റെ സഹപാഠിയായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് അവൽ പൊതിയുമായി ചെന്ന് അനുഗ്രഹം നേടിയ ദിവസം ആണ് സങ്കല്പം. ഈ വർഷം ഡിസംബർ ഇരുപത്തൊന്നിനാണ് കുചേല ദിനമായി ആചരിക്കുന്നത്. അന്നേ ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടായി അവൽപ്പൊതി സമർപ്പിച്ചാൽ ദാരിദ്ര്യ ദുഃഖങ്ങൾ നീങ്ങും എന്നുള്ളതാണ് വിശ്വാസം. പഴമക്കാർ അങ്ങനെ വിശ്വസിച്ച് പോരുകയും ചെയ്യുന്നു. മറ്റൊന്നും തന്നെ നിങ്ങൾ ആഗ്രഹിക്കാതെ ഭക്തി ആദരപൂർവം അവൽക്കിഴി ഭഗവാന് സമർപ്പിക്കുന്നതിലോടുകൂടി കുചേലനു നൽകിയതുപോലെ ഭഗവാൻ സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നുള്ളതാണ് വിശ്വാസം. കുചേല ദിനത്തിൽ ഗുരുവായൂരിലെ വിശേഷ വഴിപാടാണ് അവൽ നിവേദ്യം. അവൽ, നാളികേരം, ശർക്കര, നെയ്യ്, ചുക്ക്, ജീരകം എന്നിവ ചേർത്താണ് നിവേദ്യം തയ്യാറാക്കുക. കുചേല ദിനത്തിൽ പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിവയ്ക്ക് അവൽ നിവേദിക്കും എന്ന പ്രത്യേകതയും ഉണ്ടത്രേ. ദാരിദ്ര്യം മാറുന്നതിനായി ഭക്തർ അവലുമായി ഗുരുവായൂരപ്പനെ ദർശിച്ച് അനുഗ്രഹം നേടാ നേടാറുമുണ്ട്. കുചേല ദിനത്തിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുചേലവൃത്തം കഥകളിയും വഴിപാടായി ഭക്തർ നടത്തുക പതിവുണ്ടത്രേ. കുടുംബത്തിൻ്റെ മോക്ഷത്തിനും ഐശ്വര്യത്തിനുമായി കുചേല ദിനത്തിൽ അവൽ സമർപ്പിക്കുന്നത് അത്യുത്തമം നടത്തുന്ന മറ്റൊരു പ്രധാന ക്ഷേത്രം കൂടിയാണ് മഹാവിഷ്ണു പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. ശ്രീകൃഷ്ണനെ കാണാനെത്തുന്ന ദരിദ്ര നാരായണനായ കുചേലൻ മുണ്ടിൽ അല്പം അവൽ കരുതിയിരുന്നു ഭഗവാന് കൊടുക്കാൻ. കൂട്ടുകാരനെ കണ്ട ശ്രീകൃഷ്ണൻ കുചേലനെ മണിമണ്ഡപത്തിലേക്ക് സ്വീകരിച്ച് ആനയിച്ച് ഇരുത്തി കുശലം ചോദിക്കുന്നതിനിടയിൽ അവൽപ്പൊതി കാണുന്നു. അതിൽ നിന്ന് ഒരു പിടി വാരി കഴിക്കുകയും ചെയ്തു. രണ്ടാമത്തെ പിടി വാരുമ്പോഴേക്കും രുക്മിണിയും സത്യഭാമയും വന്നു വിലക്കി.
ഭഗവാനോട് ഒന്നും ചോദിക്കാതെ തിരിച്ചു പോകാൻ ഒരുങ്ങുന്ന കുചേലൻ നാട്ടിലെത്തിയപ്പോൾ അത്ഭുത പരതന്ത്രനാവുകയാണ് ചെയ്തത്. എന്താണെന്നോ, സ്വന്തം കുടിലിൻ്റെ സ്ഥാനത്ത് മണിമന്ദിരം ഉയർന്നിരിക്കുന്നു. ഇഹലോക ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും കുചേലൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ നൽകുന്നു. കുചേലന് അങ്ങനെ സദ്ഗതി കൈവരുന്നു. ഈ കഥയാണ് കുചേല ദിനാചരണത്തിനു പിന്നിൽ. ആയതിനാൽ തന്നെ ഓരോ ഭക്തരും, ദാരിദ്ര്യ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഭക്തർ മനസ്സ് അറിഞ്ഞ് വിഷ്ണു ഭഗവാന് അഥവാ ശ്രീകൃഷ്ണ ഭഗവാന് ഒരു പിടി അവൽ നിവേദ്യം നടത്തുകയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും സർവ ഐശ്വര്യങ്ങളും സമ്പത്തും വന്നു ചേരുന്നത് ആയിരിക്കും.